ഹലോ കൂട്ടുകാരെ, നമുക്കിത് കുറച്ച് ലിവർ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. കഴുകി വെച്ചിരിക്കുന്ന ലിവറാണ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. കുറച്ച് ഉപ്പ് കൂടിയിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവേ. നമ്മുടെ കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് ഫിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. നല്ല പോത്തിന്റെ ആയതുകൊണ്ട് ഒരു കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ്. വേവിച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത പണി നോക്കാവേ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ദോശയാണ്. ദോശ അങ്ങനെ ചുട്ടോണ്ടിരിക്കുവാണ്. ദോശയും സാമ്പാറും കൂടിയാണ് കേട്ടോ. മോൻകുട്ടന് ഇഷ്ടം ദോശയാണ്, അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ഇന്നലെ ഇഡലി ആയിരുന്നു, അതിന്റെ മിച്ചമാവുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെയാണല്ലോ, ആദ്യത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, രണ്ടാമത്തെ ദിവസം ദോശ ഉണ്ടാക്കും. അതുപോലെ ഞങ്ങളുടെ വീട്ടിലും അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ലിവർ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് മാറ്റാവേ. ഇനി അടുപ്പത്തേക്ക് നമുക്കൊരു ചെറിയ ഉരുളി വെച്ച് കൊടുക്കാവേ. ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. അപ്പൊ ലിവർ ഫ്രൈക്ക് ആവശ്യമായ സാധനങ്ങളാണ്. ഒരു മൂന്ന് സവോള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക്, വേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചത്, കുറച്ച് ചുവന്നുള്ളി. ഇത്രയാണ് മസാലക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ, നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് നല്ല തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാവേ.
ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ പച്ചമുളക് കൂടെ ചേർക്കും. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർക്കാവേ. ചുവന്നുള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ എൻ്റെ വീട്ടിൽ ചുവന്നുള്ളി ഇല്ലായിരുന്നു, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സവോള എടുത്തത്. ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് ബീഫിനും എല്ലാ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത് ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ്. ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമുക്കുള്ളത് കൊണ്ട് ഒപ്പിക്കണ്ടേ. പിന്നെ രാവിലെ ഒന്നും ചുവന്നുള്ളി വാങ്ങിക്കാൻ പോകാനൊന്നും എനിക്ക് നേരമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ സവോള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. വഴന്ന് വരട്ടെ. ഇതൊന്ന് മൂടി വെക്കാം, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി. ഇതിലൂടെ വേപ്പില ഇട്ടില്ലായിരുന്നു, വേപ്പിലയും കൂടെ നമുക്ക് ഇട്ടിട്ട് അടച്ചു വെക്കാം. നമ്മുടെ ആൻറ്റിയുടെ വീട്ടിലെ നാടൻ വേപ്പിലയാണ് കേട്ടോ. എന്നാൽ ഇച്ചിരി അധികം ഇടുന്നുണ്ട്, കറിക്ക് ഇച്ചിരി ടേസ്റ്റ് വരും. നമ്മൾ കടയിൽ നിന്ന് വേപ്പിലയൊന്നും വാങ്ങിക്കാറുമില്ല.
മോൻകുട്ടന് കഴിക്കാനുള്ള ദോശയും സാമ്പാറും കൂടി എടുക്കുവാണ്. ഒരു ദോശയൊക്കെ കഴിക്കത്തുള്ളൂ. മോൻകുട്ടാ വാ, ദോശ ഇന്നാ.
നമ്മുടെ സവോളയൊക്കെ വാടിയിട്ടുണ്ടോ ഇല്ലെന്ന് നോക്കാവേ. സവോളയൊക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണേ. ഒന്നിൻ്റെ പച്ചമണമൊന്ന് മാറട്ടെ, ഇതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ നേരത്തെ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഇനിയൊരു ഒരു സ്പൂണും കൂടെ മതി. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി ഇനി എരിവ് പോരെങ്കിൽ നമുക്ക് അന്നേരം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ പിള്ളേർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ലിവർ വെന്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, വെള്ളം വേണ്ട, നമുക്ക് ലിവർ മാത്രം ഇട്ട് കൊടുക്കാം. പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഒരു ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പെരളിനൊക്കെ ആയിട്ട് മതിയെങ്കിൽ ഇങ്ങനെ എടുത്താലും മതി. കുറച്ചുകൂടെ ഡ്രൈ ആവണമെങ്കിൽ സിമ്മിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. എനിക്ക് കുറച്ചും കൂടെ ഡ്രൈ ആകുന്ന ഇഷ്ടം. ഞാൻ കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിക്കാമേ, കുറച്ച് മതി. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാകട്ടെ. ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കതിന്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാമേ. നമ്മുടെ ലിവർ റോസ്റ്റ് അങ്ങ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ലിവർ റോസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാമേ. അപ്പൊ ലിവർ റോസ്റ്റ് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Thank you, bye bye. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.